ദാ നോമ്പില്ലാത്ത ആൾക്കാർ നോമ്പറക്കാൻ വേണ്ടി വന്നിരിക്കുന്നു ഗൈസ്. എന്ത് ചെയ്യാണ്? ഓ, കേൾക്ക. എന്ത്? ഈ ഒന്നും എടുക്കണ്ട, അവിടെ വന്നോ. ദേ, കുറച്ച് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ പരിപാടി? എന്താ പരിപാടി? ഉളകിടണോ? ഇതാണ് പഴം കേക്ക്, കായപ്പാന്ന് പറയും. ഞങ്ങളിവിടെ ഉണ്ടാക്കുകയാണ്. ഇതാ മെയിൻ ഷെഫ്, ഓറഞ്ച് പിടിച്ച് നിൽക്കുന്ന വേറെ അടുത്ത ഷെഫ്, കുറേ അസിസ്റ്റന്റുമാര്. കുറച്ച് പേര് മുകളിൽ കഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് വെറുതെ ഒന്ന് പോയി നോക്കാം എന്താണ് അവർ കഷ്ടപ്പെടുന്നത്. ഗൈസ്, എന്താണ് പരിപാടി? ആ, എന്താ പരിപാടി? വയറിങ് നടക്കുകയാണ്. എവിടെയൊക്കെ ലൈറ്റ് ഇടുന്നത്? മുകളിലേക്കാ? ആണോ? കയ്യിൽ പോയി. പണിയെടുക്കാൻ ഇങ്ങോട്ട് വന്ന് പറയാൻ വഴിയില്ലല്ലോ.
ആ മറ്റേ വയറൊക്കെ നിർത്തി അതിന്റെ മുകളിൽ കൂടിയൊക്കെ കേറി ഓരോ പ്രാവശ്യം കസാലയൊക്കെ നീക്കി ഓരോന്നിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് ഒക്കെ കഴിഞ്ഞ് അവിടെ തൂക്കിയിട്ട് മേലെ മൊത്തം മാറാനും ഇതൊക്കെയല്ലേ. ഞാൻ കൈ ചെയ്തുകൊണ്ട് മൂപ്പര് പോയിട്ട് ബാക്കിയുള്ള ചരട് ചുറ്റിയ അപ്പണ്ട് പോയി ക്യാമറ ആയിട്ട് വന്നു. നോക്കുമ്പോ ഞാൻ കയ്യൊക്കെ കഴുകി ഇങ്ങനെ പണി. വിനോദ് സാറ് വന്നപ്പോ ഞാനവിടെ മൊത്തം അടിച്ചു കയറി, മൊത്തം അടിച്ചാരൊക്കെ കൂട്ടി വെച്ച് ചൂല അവിടെ ഇട്ട് വെക്കുമ്പോ മൂപ്പര് ഞാൻ അടിച്ചു വാരുമ്പോ ആ മറ്റേ മോപ്പില്ലേ, മോപ്പിന്റെ കമ്പ് പിടിച്ചിട്ട് അവിടെയൊക്കെ ഇവിടെയൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. വിനോദ് സാറ് വരുമ്പോ ഞാൻ എന്താ ചൂല അവിടെ ഇട്ടിട്ട് ഞാനിങ്ങനെ ഇവനെന്താ ചെയ്യുന്നു, ഇവനവിടെ എന്തോ ഒച്ച വിളി ഉണ്ടാക്കി നിൽക്കുമ്പോണ്ട് വിനോദ് സാറ് കയറി വരുന്നത്. അപ്പൊ ഉണ്ട് മൂപ്പരെ മോപ്പെടുത്തിട്ട്.
അതന്നെ ഈ നേരത്തെ പറഞ്ഞില്ലേ, പാത്രം കഴുകുമ്പോ ഓൻ കഴുകുന്ന ചപ്പ സാറ് കഴിക്കും.
അല്ല, നേരത്തെ ഞാൻ അതിനകത്ത് ഒരു ചെറിയ കഷ്ണം എടുത്ത് തിന്നുമ്പോ
അല്ല, മൊത്തം എടുത്തോ, മൊത്തം എടുത്തോ.
എന്നിട്ട് സാറ് ഞാനും ശരണം മാത്രമേ അവിടെ നോമ്പെടുത്തിട്ടുള്ളൂ എന്ന്. എടാ സാറ് പോയപ്പോ മൂപ്പര് അവിടെ കുത്തിരിട്ടായിരുന്നു.
പ്രത്യേക കഴിവാ. ഇനി ഓനെന്താ ചെയ്താലോ ആ കുറ്റം ക്യാമ്പ് മാനേജർ, അത് ക്യാമ്പ് മാനേജർ ഉത്തരവാദിത്തം.
അതെ അതെ, തീർച്ചയായും.
ആ, ചിരിച്ചു നല്ല ഉദ്ദേശിച്ചു.
ആ, ചിരിച്ചു ഉദ്ദേശിച്ചത്. ഇത് മൊത്തമല്ലേ? ഇനി അപ്പടല്ലേ ഐസ് വന്നിട്ട് കുറച്ച്.
വേറെ
ഞങ്ങൾ കുക്കില്ല.
<laughs> എനിക്ക് കുറച്ച് വെള്ളം തരുമോ? ഉണ്ടാക്കുന്നതാണ് എടുക്കുന്നത്.
ചെയ്ത് മറ്റുള്ളവരെ സഹായിക്കുന്ന മനസ്സിൻ്റെ ഉടമകളായി മാറുക എന്നത് ഇതിൻ്റെ ഒരു ഉദ്ദേശമാണ്.
എന്റെ യൂട്യൂബ്.